പ്രിയമുള്ളവരെ, സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി സാർവത്രിക സഭ കാരുണ്യമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും നമ്മുടെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു ചേർന്ന സത്യമാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ കാരുണ്യത്തെ, അമ്മയിലൂടെ ദൈവം വെളിപ്പെടുത്തുന്ന ദൈവകാരുണ്യത്തെ ധ്യാനിക്കുവാൻ വേണ്ടി ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. സെപ്റ്റംബർ ഇരുപത്തിനാലിലെ തിരുനാളിനൊരുക്കമായി മുപ്പത്തിമൂന്ന് ദിവസം നീളുന്ന വിമല ഹൃദയ പ്രാർത്ഥനയും പ്രതിഷ്ഠയും നമുക്ക് നടത്താം. ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ജപമാല പ്രാർത്ഥനകളും അതുപോലെ പരിശുദ്ധ അമ്മയുടെ വിവിധ ധ്യാന ചിന്തകളും ഉൾപ്പെടുന്ന ഒരുക്ക ശുശ്രൂഷയാണ് നാം നടത്തുന്നത്. ഹോളി ഫയർ മിനിസ്ട്രി സംഘടിപ്പിക്കുന്ന ഈ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം പങ്കുചേർന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നതോടൊപ്പം അമ്മയിൽ ദൈവം വെളിപ്പെടുത്തിയ ദൈവകാരുണ്യം നമ്മുടെയും ജീവിതത്തിൽ അറിയാനും അനുഭവിക്കാനും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് സംഘടിപ്പിക്കുന്ന ഹോളി ഫയർ മിനിസ്ട്രിയുടെ എല്ലാ സംഘാടകർക്കും അതിൻ്റെ ആധ്യാത്മിക പിതാവായ പ്രിയപ്പെട്ട ജോസഫ് വയലിൽ സി എം ഐ അച്ഛനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ഇതോടൊപ്പം വിവിധ ദിവസങ്ങളിൽ ഇതിൻ്റെ ആനിമേറ്റർമാരായ ആധ്യാത്മിക പിതാക്കന്മാർ നിങ്ങളോട് സംവദിക്കുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കാരുണ്യ കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കാരുണ്യ കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം.